പരിശുദ്ധ അമ്മയുടെ കാനായിലെ കുടുംബത്തിലുള്ള മാധ്യസ്ഥം പോലെ നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ നിയോഗങ്ങൾക്ക് നല്ലൊരു മാധ്യസ്ഥം പരിശുദ്ധ അമ്മ വഴി ഇന്ന് ലഭിക്കാനിടയാകട്ടെ. നമ്മൾ കൂടുതലായി ചിന്തിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തിയെക്കുറിച്ചാണ്. ഒരുപക്ഷെ ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ അനുഭവവും ബോധ്യവുമുള്ളവരായിരിക്കും. ദൈവവചനത്തിലൂടെയാണ് ഈ ഒരു സമയം നമ്മൾ കടന്നു പോകുന്നത്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള തിരുവചനങ്ങൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തെ വെളിപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ വചനമാണ്. യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായത്തിൻ്റെ ഹെഡിങ് തന്നെ കാനായിലെ വിവാഹ വിരുന്ന് എന്നാണ്. ഈ ഒരു സ്ഥലത്താണ് ആദ്യത്തെ അത്ഭുതം നടക്കുന്നത്. ആ നടക്കുന്നത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ നടക്കുന്ന ആദ്യത്തെ അത്ഭുതമാണ്. ആ ഹെഡിങ് തന്നെ വായിക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഇതൊരു കല്യാണ വീടാണെന്നും ധാരാളം ആളുകൾ ആ ഭവനത്തിൽ ഉണ്ടായിരുന്നുവെന്നും അതിൽ തന്നെ വ്യക്തമാണ്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വെളിപ്പെടുത്തിയ ഒരു ദൈവവചന ഭാഗവും സ്ഥലവുമാണിത്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വിവാഹം നടക്കുന്ന ഈ കാനായിലെ കല്യാണ വീട്ടിൽ ഒരു പരിഹാസത്തിനും കളിയാക്കലിനും ഒക്കെ കാരണമാകേണ്ട ഒരു സാഹചര്യമാണ് വന്നത്. പക്ഷെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വലിയ അസ്വസ്ഥതകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും ഈ കുടുംബത്തെ രക്ഷിച്ചു. ഞാൻ ഈ ദൈവവചനത്തിലൂടെ ഒന്നാമത്തെ വചനം വായിക്കുകയാണ്. മൂന്നാം ദിവസം ഗലീലിയിലെ കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു. യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വിവാഹ വിരുന്ന് നടക്കുമ്പോൾ യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. ആ മലയാള വാക്ക് എഴുതിയിരിക്കുന്ന സ്റ്റൈല് തന്നെ ശ്രദ്ധിച്ചാൽ അത് ഉണ്ടായിരുന്നു എന്നാണ്. അതായത് നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും ഒരു ആഘോഷം വെക്കുമ്പം ചില ആളുകൾ നേരത്തെ ആ വീട്ടിലുണ്ടായിരിക്കും.
ഉണ്ടായിരിക്കുന്നത് നമ്മുടെ കുടുംബത്തോട് വളരെ അടുപ്പമുള്ളവരും നമ്മളോട് വലിയ സ്നേഹമുള്ളവരുമായിരിക്കും. അപ്പോൾ ആ ദൈവവചനത്തിൽ നിന്ന് വളരെ വ്യക്തമാണ്, പരിശുദ്ധ അമ്മയ്ക്കും ഈ കാനായിലെ കുടുംബവുമായി വളരെ അടുത്ത ഒരു ബന്ധമുണ്ടായിരുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളും അറിഞ്ഞിരിക്കണം, അമ്മയുടെ മാധ്യസ്ഥം പ്രാർത്ഥിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അമ്മയുടെ സാന്നിധ്യം നിങ്ങളിലും നിങ്ങളുടെ കുടുംബത്തിലും എല്ലാ സമയത്തും ഉണ്ടായിരിക്കും. അതൊരു പ്രത്യേക ഒരു അനുഗ്രഹമാണ്. അത് അനേകം ആളുകൾ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ഒരു യാഥാർത്ഥ്യം കൂടിയാണ്. എന്നെ വളരെ സ്വാധീനിച്ചൊരു കാര്യം പറയാം. കല്യാണ വീട് ബൈബിൾ പരിശോധിക്കുമ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിലെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും ഒരു കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ബൈബിൾ ആരംഭിക്കുന്നത് ദൈവം കുടുംബത്തെ സ്ഥാപിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ്. സുവിശേഷത്തിലെ ആദ്യത്തെ അത്ഭുതം കല്യാണ വീട്ടിലാണ്. ബൈബിൾ അവസാനിക്കുന്ന വെളിപാട് ഗ്രന്ഥത്തിൽ കാണുന്നതാണ് കുഞ്ഞാടിൻ്റെ വിവാഹ വിരുന്ന്. എല്ലാം കുടുംബവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാ. ഒന്നും കൂടെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകും. ബൈബിൾ ആരംഭിക്കുമ്പോൾ ദൈവം കുടുംബത്തെ സ്ഥാപിച്ചു. സുവിശേഷത്തിൽ ആദ്യം ഈശോ ചെയ്ത അത്ഭുതം കല്യാണ വീട്ടിലാണ്. കല്യാണ വീട് പുതിയ ഒരു കുടുംബം ആരംഭിക്കുന്ന സ്ഥലമാണ്. വിവാഹം നടക്കുന്ന സ്ഥലം വേറൊരു കുടുംബം ആരംഭിക്കുന്ന സ്ഥലമാണ്. ബൈബിൾ അവസാനിക്കുന്നത് കുഞ്ഞാടിൻ്റെ വിവാഹ വിരുന്ന് എന്നാണ്. അതായത് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ നമ്മുടെ ദൈവം കുടുംബത്തെ സ്നേഹിക്കുന്ന ദൈവമാണ്. നമ്മുടെ അമ്മ കുടുംബത്തിന് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന ആളുമാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തോട് ചേർന്ന് ചിന്തിക്കുമ്പോൾ ഓർക്കുക, അമ്മയെ സ്നേഹിക്കുന്നവർക്ക് അവരുടെ കൂടെ അമ്മയുടെ സാന്നിധ്യവും മാധ്യസ്ഥവും എന്നും ലഭിച്ചുകൊണ്ടിരിക്കും. രണ്ടാമത്തെ തിരുവചനം ഇങ്ങനെയാണ്: യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. മൂന്നാമത്തെ വാക്യം, അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ യേശുവിൻ്റെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. ഒന്നും കൂടെ ആ വാക്ക് ഇത് കേൾക്കുന്ന നിങ്ങളൊന്ന് ശ്രദ്ധയോടെ മനസ്സിലാക്കിയാൽ ഈ വചനത്തിലൂടെ നിങ്ങളോട് ദൈവത്തിന് എന്തോ ഒരു കാര്യം പറയാനുണ്ട്. ഇത് പലവട്ടം വായിക്കുമ്പോൾ, ഓരോ പ്രാവശ്യം വായിക്കുമ്പോഴും ദൈവത്തിൻ്റെ ആത്മാവ് ഓരോ കാര്യം നമ്മളോട് പറയും. ഈ വചനം നോക്കിക്കേ, അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ എന്നാണ്.
വീഞ്ഞ് തീർന്നു പോയപ്പോൾ എന്ന് പറഞ്ഞാൽ തീരാറായപ്പോൾ എന്നല്ല, തീർന്നു പോകാനൊരു സാധ്യത അവിടെ ഉണ്ടായിരുന്നപ്പോഴെന്നല്ല. തീർന്നു പോയി എന്ന് പറഞ്ഞാൽ പോയി എന്നതിൻ്റെ അർത്ഥം. ഇനി ആൾക്കാർക്ക് കൊടുക്കാനില്ല എന്നതിൻ്റെ അർത്ഥം. തീർന്നു പോയി. ഈ വചനം വായിക്കുമ്പോൾ തീർന്നു പോയ വിവരം ആദ്യം അറിഞ്ഞതാരാണ്? ആ വീട്ടിലുണ്ടായിരുന്ന പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം. പരിശുദ്ധ അമ്മയാണ് ആ വീടിൻ്റെ ഒരു കുറവ് ആദ്യം അറിഞ്ഞതും പരിഹരിക്കാൻ ശ്രമിച്ചതും. ചില ആളുകൾ വിമർശന ബുദ്ധിയോടെ ചോദിക്കും, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കേണ്ട കാര്യമുണ്ടോ? ഇതിന് മാത്രം പ്രാധാന്യം കൊടുക്കേണ്ട കാര്യമുണ്ടോ? പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ആ കുടുംബത്തിൻ്റെ പ്രത്യേക വിധത്തിലായിരിക്കും ലഭിക്കുക. ചില കാര്യങ്ങൾ നമ്മുടെ കുടുംബത്തിൽ തീർന്നു പോകും. നമ്മുടെ ഭവനത്തിൽ തീർന്നു പോകുന്നത് നമ്മളെല്ലാവരും നമ്മുടെ വീട്ടിലെല്ലാവരും അറിയുന്നതിന് മുമ്പ് നാട്ടുകാർ പലരും അറിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ പലരും പലതും തീർന്നു പോയി. ആദ്യമുണ്ടായിരുന്ന സ്നേഹം അത് പല കാരണത്താൽ നമ്മുടെ കുടുംബത്തിൽ ഇപ്പോൾ ഇല്ല, തീർന്നു പോയി. പലതും തീർന്നു പോയതാണ്. ഒരു കാലത്തുണ്ടായിരുന്നു, പക്ഷെ അത് തീർന്നു. ഇപ്പോൾ ആ ഒരു തീർന്നതിൽ നമ്മൾ പലരും ദുഃഖിതരാണ്. പക്ഷെ നമ്മൾ വിചാരിക്കുന്നു ഇത് വേറെ ആരും അറിയരുത് എന്നൊരാഗ്രഹം നമുക്കുണ്ട്. പക്ഷെ നാട്ടിൽ മുഴുവൻ ഇത് എല്ലാവർക്കും അറിയാം. ഈ കുടുംബത്തിൽ ഒരു കാര്യം തീർന്നു പോയപ്പോഴോ ഇത് പുറത്താരും അറിഞ്ഞില്ല. ഇതാദ്യം അറിഞ്ഞത് പരിശുദ്ധ അമ്മയാണ്. അമ്മയുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ നമ്മുടെ കുറവ്, നമ്മുടെ ഒരു കുറവ് വേറൊരാൾ അറിഞ്ഞാൽ നിങ്ങൾക്കറിയാം എന്താ പ്രത്യേകത? അതെങ്ങനെ ഒന്ന് പരസ്യമാക്കാനുള്ളൊരു വ്യഗ്രത എല്ലാ മനുഷ്യർക്കും ഉണ്ട്. നമ്മുടെ ഒരു കുറവിനെ ആഘോഷമാക്കുന്നവരാണ് ലോകം മുഴുവൻ. നമ്മുടെ ഒരു കുറവിനെ എല്ലാവരും എടുത്ത് നമ്മളെ കളിയാക്കാൻ ഒരായുധം പോലെ ഉപയോഗിക്കുന്നതാണ്. നമ്മുടെ ഒരു കുറവ് കണ്ടിട്ട് വേണം നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എല്ലാവരും കൈകൊട്ടി ചിരിക്കാനും നമുക്കെതിരെ വിമർശിക്കാനും നമ്മളെ എടുത്തെറിയാനും ഒക്കെ ഉപയോഗിക്കുന്ന ആയുധങ്ങളാണ്. അവർക്കത് സന്തോഷമാണ്. നമ്മുടെ പല കുറവുകളും നമ്മളെ അത് പല വിധത്തിൽ വിഷമിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഈ കുടുംബത്തിൻ്റെ കുറവ് നോക്കിക്കേ, ഇത് വേറെ ഒരാളും അറിയാതെ ഇത് പരിശുദ്ധ അമ്മ ആദ്യം അറിഞ്ഞ് ഈ കുറവിനെ പരിഹരിക്കാൻ ശ്രമിച്ചു. പരിഹരിക്കാൻ വേണ്ടി ഈശോയുടെ അടുത്തേക്ക് മാധ്യസ്ഥം വഹിച്ചു. ഒരു പക്ഷേ പ്രിയപ്പെട്ടവരെ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും വ്യക്തികൾ ഏതെങ്കിലും ഒരു കുറവിനെ ഓർത്ത്, വീട്ടിലെ വിഷമത്തെ ഓർത്ത് സങ്കടത്തിലും ഭാരത്തിലും ഇരിക്കുന്നവരായിരിക്കും. നിങ്ങൾക്കിപ്പോൾ തന്നെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ തേടി പ്രാർത്ഥിക്കാൻ ആരംഭിക്കാം. നിങ്ങളുടെ കുറവിനെ ദൈവം നികത്താൻ പരിശുദ്ധ അമ്മ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രത്യേകം മാധ്യസ്ഥം വഹിച്ചിരിക്കും, ഈ കുടുംബത്തിൽ ചെയ്ത പോലെ തന്നെ. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഈ ഒരു അനുഗ്രഹം നിങ്ങൾ ഏറ്റുവാങ്ങണം. അടുത്ത വചനം നിങ്ങൾക്ക് വായിക്കുമ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ വ്യക്തമാകും.
യേശുവിൻ്റെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. നാലാമത്തെ വചനം, യേശു അവളോട് പറഞ്ഞു, സ്ത്രീയെ എനിക്കും നിനക്കും എന്ത്, എൻ്റെ സമയമായിട്ടില്ല. ഒന്നും കൂടി ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. ഈശോ ഡയറക്റ്റായിട്ട് പറയുവാണ്, എൻ്റെ സമയമായിട്ടില്ല എന്ന്. അപ്പോൾ പരിശുദ്ധ അമ്മ അല്ലെങ്കിൽ മറിയം സമയമായിട്ടില്ല എന്നും പറഞ്ഞ് വിഷമിച്ചിരിക്കുകയല്ല ചെയ്തേ. സമയമായിട്ടില്ല എന്ന് ഈശോ പറഞ്ഞപ്പം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം എന്താണ്? സമയമായിട്ടില്ലാത്തൊരു സാഹചര്യത്തിൽ അവിടെ ഒരു ദൈവാനുഗ്രഹം കൊണ്ടിരുന്നു. ഉദാഹരണം പറയാം. സമയമായിട്ടില്ല, പക്ഷേ അമ്മയുടെ മാധ്യസ്ഥം ആ കുടുംബത്തിൽ സംഭവിക്കാനുള്ള അനുഗ്രഹത്തിൻ്റെ കാര്യത്തെ വേഗത്തിലാക്കി. അതായത് നമുക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം ചിലപ്പോൾ അടുത്ത വർഷമായിരിക്കും കിട്ടാനുള്ളത്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുമ്പോൾ ലഭിക്കുന്ന ഒരു കൃപയാണ് അടുത്ത വർഷം ലഭിക്കാൻ സാധ്യതയുള്ള അനുഗ്രഹത്തെ പരിശുദ്ധ അമ്മ വേഗത്തിലാക്കി തരും. അപ്പം ഈ കുടുംബത്തിൽ അത്ഭുതം ചെയ്യാൻ സമയമായിട്ടില്ല എന്ന് പറഞ്ഞു, പക്ഷെ അത്ഭുതം നടന്നിട്ടില്ല എന്നും പറഞ്ഞല്ല ബൈബിൾ അവസാനിക്കുന്നത്. അവിടെ അത്ഭുതം നടന്നു. ഇവിടെ ഒരു അനുഗ്രഹത്തെ വേഗത്തിലാക്കിയത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥമല്ലേ? അങ്ങനെയാണെങ്കിൽ എല്ലാ പ്രിയപ്പെട്ടവരും ശ്രദ്ധിച്ചോ, പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ഭവനത്തിലേക്കും തലമുറകളിലേക്കും വരുവാനുള്ള അനുഗ്രഹത്തിൻ്റെ വേഗത കൂടും, വേഗത കൂടും. വേഗത കൂട്ടാനുള്ള മാധ്യസ്ഥ ശക്തി വേറെ ഒരാൾക്കുമില്ല. ആ ഒരു കൃപയുള്ള ആളാണ് പരിശുദ്ധ അമ്മ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുമ്പോൾ ലഭിക്കുന്ന ഒരു കാര്യം, നിങ്ങളുടെ ഭവനത്തിലേക്കുള്ള അനുഗ്രഹങ്ങൾ ഇപ്പോഴത്തേക്കാൾ വേഗത്തിൽ നിങ്ങളുടെ കൈകളിലെത്താൻ ദൈവം ഇടയാക്കും. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കുക, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് പ്രത്യേകതയാണ് ശ്രദ്ധിച്ചത്. സമയമായിട്ടില്ല എന്ന് പറഞ്ഞ് അഞ്ചാമത്തെ വചനം ഇങ്ങനെയാണ്. യേശു അഞ്ചാമത്തെ വചനം, അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളെല്ലാവരും ചിലപ്പോൾ ചില ആളുകൾക്കെങ്കിലും ഒരു പരാതിയുണ്ട്, പ്രാർത്ഥിച്ചിട്ടൊന്നും നടക്കുന്നില്ല, എത്രയോ നാളായി പ്രാർത്ഥിച്ചിട്ട് എൻ്റെ പ്രാർത്ഥനയൊന്നും കേട്ടിട്ടില്ല, പലരും മനസ്സുകൊണ്ട് മടുത്തു. ചില ആളുകൾ പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടാത്തതുകൊണ്ട് അവരുടെ പ്രാർത്ഥനാ ജീവിതവും നിർത്തി, ദേവാലയത്തിലുള്ള പ്രാർത്ഥന പോകുന്നത് പോലും നിർത്തി. അവർ പോകുന്ന പലരെയും തിരിക്കാൻ തുടങ്ങി. നിങ്ങൾ എന്തിനാ പോകുന്നതെന്ന് ചോദിക്കാൻ തുടങ്ങി. നിങ്ങളും പോക്ക് നിർത്തുക, എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ തുടങ്ങി.
പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായൊരു മാധ്യസ്ഥം നിങ്ങൾ നോക്കിക്കേ. അവൻ്റെ അമ്മ പറഞ്ഞു, അവൻ പറയുന്നത് പോലെ ചെയ്യുക. ഞാൻ പറയുന്ന പോലെ ചെയ്യാനല്ല. ഇതൊരു പ്രത്യേകതയാണ്. നിങ്ങളുടെ ഭവനത്തിൽ ഒരു ദൈവാനുഗ്രഹം വേണമെന്ന് നിങ്ങൾ ഒരു കടുകുമണിയോളം പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഞാനും നിങ്ങളും ചെയ്യേണ്ട ഒരു കാര്യമാണ്, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യണം. എന്താ പറഞ്ഞിട്ടുള്ളത്? അവൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് മുഴുവനാണ് ഈ ദൈവവചനത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. നമ്മൾ എങ്ങനെയും ഒരു കാര്യം നടക്കണം എന്നുള്ളവർക്ക് ഇത് ബാധകമല്ല. ഇന്നത്തെ കാലത്ത് ആത്മീയത വേറെ രീതിയിലാണ് പോകുന്നത്. ഒരു പരിധി വരെ എങ്ങനെയും കാര്യം നടന്നാൽ മതി. കാര്യം നടക്കാൻ വേണ്ടി ഏത് രീതിയിലും എങ്ങനെ വേണമെങ്കിലും ചെയ്യും. കാര്യം നടന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാ ബന്ധവും തീർന്നു. അതുകൊണ്ടാണ് ഈശോ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് ജന്മനാ മുടന്തനായ ഒരാൾ സുഖപ്പെട്ടപ്പോഴല്ല. ഈശോ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് 38 വർഷമായി കിടന്ന ഒരാൾ എഴുന്നേറ്റ് പോയപ്പോഴുമല്ല. ഈശോ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് പാപത്തിൽ കിടന്നൊരു വ്യക്തി മാനസാന്തരത്തിൽ വന്നപ്പോൾ ഭയങ്കര സന്തോഷിച്ചു എന്ന് ബൈബിൾ എഴുതിയിട്ടുണ്ട്. എന്തുകൊണ്ട് 5 അപ്പം 5000 പേർക്ക് കൊടുത്തപ്പോൾ ഈശോ സന്തോഷിച്ചില്ല ഇത്രയും? എന്തുകൊണ്ട് 38 വർഷം ബെത്സയിദ കുളക്കരയിൽ കിടന്ന രോഗി പെട്ടെന്ന് സുഖപ്പെട്ടപ്പോൾ ഈശോ സന്തോഷിച്ചില്ല, സ്വർഗം സന്തോഷിച്ചില്ല? ഒരു പ്രത്യേകത നിങ്ങളും ഞാനും ഒക്കെ കാണുന്നത്, കടബാധ്യത മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ കടബാധ്യത മാറിയാൽ പിന്നെ ദൈവത്തെ അന്വേഷിക്കാൻ പോകാറില്ല. കടബാധ്യത മാറി കാര്യം നടന്നു. ഇന്ന് പ്രത്യേക കാര്യം നടക്കുക എന്നുള്ള ഒരു എങ്ങനെയും കാര്യം നടക്കണം. ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും എങ്ങനെയും കാര്യം നടക്കണമെന്നൊരു ചിന്തയിലാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ TV of ചെയ്ത് നിങ്ങളുടെ അടുത്ത പരിപാടിയിലേക്ക് പോകാം. കാര്യം നടക്കണമെന്നല്ല ഇവിടെ പറഞ്ഞത്, എങ്ങനെയും കാര്യം നടക്കാൻ വേണ്ടിയല്ല പറഞ്ഞത്. അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. നിങ്ങളുടെ കൈകളിൽ പേനയുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബൈബിളിൽ അത് വരച്ചു വെക്കാം. ഇത് എന്നോടും നിങ്ങളോടും വളരെ വ്യക്തിപരമായി ദൈവത്തിൻ്റെ ആത്മാവ് ഇന്നും പറയുന്ന കാര്യമാണ്. ദൈവവചനത്തിലൂടെ ദൈവം നമ്മളോട് പറയും ചില കാര്യങ്ങൾ ചെയ്യാൻ. അതേത് പ്രായക്കാരോടും പറയും, അല്ലെങ്കിൽ ഓരോ പദവിയിലിരിക്കുന്നവരോട് പറയും, ഇന്നതുപോലെ ചെയ്യാൻ പറയും. ചിലപ്പോൾ എന്നും മദ്യം കഴിക്കുന്ന ഒരാളോട് പറയും, മദ്യം നിർത്താൻ പറയും, അല്ലെങ്കിൽ ആ കൂട്ടുകെട്ട് അവസാനിപ്പിക്കാൻ പറയും. അവൻ നിങ്ങളോട് പറയുന്നത് കേൾക്കണമെന്നല്ല എഴുതിയിരിക്കുന്നത്, ചെയ്യണമെന്ന് എഴുതിയിട്ടുണ്ട്. അത് പ്രാക്ടിക്കലാക്കണം. ഇവിടെ ഒരു അത്ഭുതം നടക്കാനുള്ള കാമ്പാണ്, ജീവനാണ് എഴുതിയിരിക്കുന്ന ഈ വാക്ക്. അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യണം. പ്രിയപ്പെട്ടവരെ, ഇത് ചെയ്യാൻ നമ്മൾ ആഗ്രഹിച്ചാൽ ഇത് ഇച്ചിരി വേദനാജനകമാണ്. ഇത് കേൾക്കുമ്പോൾ അത്ര സന്തോഷമുള്ളതാവത്തില്ല, നെറ്റി ചുളിയാൻ സാധ്യതയുണ്ട്. ദൈവവചനം പറയുന്നത് ഈസി ആയിട്ടല്ല, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യണം. ചെയ്തു തന്നെയാണെന്ന് എഴുതിയിട്ടുണ്ട്. അടുത്ത വചനം തൊട്ട് എന്നെ വളരെ സ്വാധീനിച്ച ചില വചനങ്ങളാണ്.
6-ാമത്തെ വചനമാണ്. യഹൂദരുടെ ശുദ്ധീകരണ കർമ്മത്തിൽ വെള്ളം നിറയ്ക്കുന്ന 6 പാത്രങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. 6 കൽഭരണികൾ ഉണ്ടായിരുന്നു. ഈ കല്യാണം നടന്ന വീട്ടിൽ 6 കൽഭരണികൾ ഇരിപ്പുണ്ടായിരുന്നു. അതെന്തിനുള്ളതാണ്? വീഞ്ഞു നിറയ്ക്കുന്ന പാത്രം അല്ലായിരുന്നു. കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് കൽഭരണികളായിരുന്നു എന്ന്. എന്തിനാ അവിടെ എഴുതിയിരിക്കുന്നത്? ശ്രദ്ധിച്ചേ, ഈ വീട്ടിൽ തീർന്നു പോയത് വെള്ളമല്ല, ഈ വീട്ടിൽ തീർന്നു പോയത് വീഞ്ഞാണ്. വീഞ്ഞും വെള്ളവും തമ്മിൽ വ്യത്യാസമുണ്ടോ? 100-ൽ 110% വ്യത്യാസമുണ്ട്. കാരണം വെള്ളത്തിൽ നിന്നല്ല വീഞ്ഞുണ്ടാക്കുന്നത്. വെള്ളത്തിൽ നിന്നാണ് വീഞ്ഞുണ്ടാക്കുന്നതെങ്കിൽ നമ്മളൊക്കെ ചെയ്തേനെ. എത്ര വലിയ പൈസയുള്ളവനും പണമുള്ളവനും അധികാര കസേരയിൽ ഇരിക്കുന്നവനും എത്ര അധ്വാനിച്ചാലും പച്ചവെള്ളത്തിൽ വീഞ്ഞുണ്ടാക്കാൻ കഴിയത്തേയില്ല. ലോകത്തിലെ നമ്പർ 1 സമ്പന്നനായ വ്യക്തി വിചാരിച്ചാലും ഒരു തുള്ളി വെള്ളം വീഞ്ഞാവുകയില്ല. രണ്ടും രണ്ട് കാര്യങ്ങളാണ്. അത് മനസ്സിലാകണമെങ്കിൽ ഒരു കുപ്പി വീഞ്ഞും ഒരു കുപ്പി വെള്ളവും എടുത്തു വെക്കുക. ഒരു മാസം കഴിഞ്ഞ് ആ ഒരു കുപ്പി വെള്ളത്തെ പരിശോധിക്കുക. അത് പൂപ്പൽ പിടിച്ച് പായൽ പിടിച്ച് അതിൻ്റെ നിറം മാറി പുളിക്കാൻ തുടങ്ങും. അത് കുടിക്കാൻ കൊള്ളാത്ത അവസ്ഥയിലാകും. തൊട്ടടുത്തിരിക്കുന്ന കുപ്പിയിലെ വീഞ്ഞോ അതല്പം കൂടെ ലഹരി കൂടി വില കൂടി അതിൻ്റെ എല്ലാ അവസ്ഥയും കൂടി കുറച്ചുകൂടെ നല്ലതായിട്ടിരിക്കും. രണ്ടും രണ്ടാണ്. ഇവിടെ തീർന്നു പോയത് വീഞ്ഞാണ്. പറഞ്ഞതോ വെള്ളം നിറയ്ക്കുന്ന കൽഭരണി. വെള്ളം നിറയ്ക്കുന്ന കൽഭരണി, ഇത് കേട്ട് നമ്മൾ ചിന്തിക്കരുത് ഏറ്റവും സ്റ്റാൻഡേർഡുള്ള പാത്രമാണെന്ന് ചിന്തിക്കരുത്. ഇവിടെ ദൈവത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ നമുക്ക് കാണാൻ പറ്റും. ഇൻ്റർവ്യൂ, എല്ലാ ഇൻ്റർവ്യൂ എങ്ങനെയാണ്? എല്ലാ ഇൻ്റർവ്യൂവും ആരാണ്, എന്തേരെ കഴിവുണ്ട്, അതാണ് ഇൻ്റർവ്യൂവിൻ്റെ മാനദണ്ഡം. ആൾക്ക് എന്തേരെ കഴിവുണ്ട്. ദൈവം ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. നാളെ ഒരു സമയത്ത് ഇവനെ എവിടെ എത്തിക്കാന്നാ ദൈവത്തിൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ ഒരു പ്രത്യേകത. ദൈവം ചിന്തിക്കുന്നത് ഇപ്പോൾ അവൻ ആരാന്നുള്ളതല്ല, നാളെ അടുത്ത വർഷം ഇവനെവിടെ എത്തും, ഇവന് അത് ദൈവം നാളെ കാണും. നമ്മൾ ഇന്ന് എന്തേരെ ഉള്ളത് മാത്രമേ ദൈവം കാണുള്ളൂ. ദൈവത്തിൻ്റെ സെലക്ഷൻ നോക്കിക്കുകയും പഴയ നിയമം തൊട്ട് നോക്കിക്കോ, ഏലിയാ പ്രവാചകന് ഭക്ഷണം കൊടുക്കാൻ ദൈവം ഏറ്റവും സ്റ്റാൻഡേർഡുള്ള നിലയും വിലയുള്ള ഒരു പക്ഷിയെ തിരഞ്ഞെടുത്തില്ല. ആരും ഇഷ്ടമില്ലാത്തൊരു പക്ഷിയെ തിരഞ്ഞെടുത്ത് കാക്ക എന്ന പക്ഷിയാണ്. അതാർക്കും ഇഷ്ടമല്ല. ഒരു വീട്ടിൽ എത്ര കുരയ്ക്കാത്ത പട്ടിയുണ്ടെങ്കിലും വേറെ ഒരു പക്ഷിയെ കണ്ടാലും കുരയ്ക്കില്ല. കാക്കയെ കണ്ടാൽ കുരയ്ക്കും. കുരയ്ക്കാത്ത ഒരു പട്ടിയാണേലും കുരയ്ക്കും. അത് പട്ടിക്ക് പോലും ഇഷ്ടമില്ലാത്തൊരു പക്ഷിയാണ് കാക്ക. ദൈവം ഏലിയാ പ്രവാചകന് ഭക്ഷണം കൊടുക്കാൻ നേരത്ത് ഫുൾ കറുപ്പായ, അല്ലെങ്കിൽ വേസ്റ്റൊക്കെ തിന്നുന്ന, സൗണ്ട് ശരിയല്ലാത്ത, കാലിൻ്റെ നഖം തൊട്ട് ചുണ്ടുവരെ കറുപ്പ് മാത്രമേ ഒരു കളറുള്ളൂ, ഏത് കുട്ടികൾ വരെ കല്ലെടുത്തെറിയാൻ നോക്കുന്ന, ആരും കൂട്ടിൽ വളർത്താൻ വലിയ കാര്യമായി ഇഷ്ടപ്പെടാത്ത കാക്കേനെ തിരഞ്ഞെടുത്തു. ഈശോ ഓശാന ദിവസം യാത്ര ചെയ്യാൻ തിരഞ്ഞെടുത്തത് കുതിരയേനോ ആനയെയോ ഒന്നുമല്ല, കഴുതേന്നൊരു കഴുതേനെയാണ്. ആ വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലൊരു നെഗറ്റീവാ, കഴുത, ഒരു വിഷമമാണ് തോന്നുള്ളൂ, ഒരു എന്തോ ഒരു കുറവുള്ള ജീവി കഴുത. ഈശോ തിരഞ്ഞെടുത്തത് കഴുതേനെയാണ്.
കാനായിലെ കുടുംബത്തിൽ വീഞ്ഞ് തീർന്നു പോയപ്പം ഏറ്റവും നല്ല പാത്രം വീഞ്ഞ് ഉപയോഗിച്ച്, ഇപ്പം ഉപയോഗിച്ച് ഏറ്റവും നല്ല പാത്രം പത്രം എടുത്തുകൊണ്ടുവരാൻ അവരല്ല പറഞ്ഞത്. വെള്ളം നിറയ്ക്കുന്ന കൽഭരണി. ചരിത്രം പരിശോധിച്ചാൽ അറിയാം, യഹൂദരുടെ വീടുകളിലുള്ള പാത്രത്തിൻ്റെ പേരാണ് കൽഭരണി. കൽഭരണിക്കൊരു പ്രത്യേകതയുണ്ട്, ആ പേരിൽ തന്നെ അതിൻ്റെ അർത്ഥമുണ്ട്. യഹൂദരുടെ വീടുകളിൽ പ്രത്യേകത, ഒരാൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ തിരിച്ചു വരുമ്പോൾ നേരെ വീട്ടിലേക്ക് കയറാൻ പാടില്ല. വീടിൻ്റെ സൈഡിൽ വച്ചിരിക്കുന്ന ഒരു പാത്രമാണ്. ആ പാത്രത്തിനകത്ത് വെള്ളം വയ്ക്കും. ആ വെള്ളം എടുത്ത് കാല് കഴുകാൻ. അപ്പൊ കാല് കഴുകാൻ വെള്ളം വെക്കുന്ന പാത്രമാണ് കൽഭരണി. ഒന്ന് ശ്രദ്ധിച്ചേ, വീഞ്ഞാണ് തീർന്നു പോയത്, കാല് കഴുകാനുള്ള വെള്ളമല്ല. തെരഞ്ഞെടുത്ത പാത്രം ആ വീട്ടിലെ ഏറ്റവും താഴെയുള്ളൊരു കൽഭരണിയാണ് തെരഞ്ഞെടുത്തത്. ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ദൈവം ചില കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മുടെ ബുദ്ധിക്ക് ചിന്തിക്കുന്ന രീതിയിലല്ല, അതിനേക്കാൾ മുകളിൽ വേറെ രീതിയിലാണ് ദൈവം നമ്മുടെ മേൽ പ്രവർത്തിക്കുന്നത്. അടുത്ത വചനം ശ്രദ്ധിക്കുക, 8-ാമത്തെ വചനം, വെള്ളം കോരി നിറച്ചു എന്ന് എഴുതിയിട്ടുണ്ട്. വെള്ളം കോരി നിറച്ചു. അവിടെ മലയാളത്തിലൊരു വാക്കുണ്ട്, വക്കോളം നിറച്ചു. ആ വാക്ക് എന്തിനാണ് ബൈബിൾ എഴുതി വെച്ചത്? നമ്മൾ വായിക്കുന്നത് പരിശുദ്ധാത്മാവ് പ്രത്യേകമായി എഴുതി വെച്ചൊരു വാക്കാണ് വക്ക്. വക്ക് വരെ എന്ന് പറഞ്ഞാൽ അതിന് ഏറ്റവും ഇനി മുകളിലേക്ക് നിറയ്ക്കാൻ പറ്റില്ല, ഇനി ഒഴിച്ചാൽ മുകളിൽ താഴെ പോവും. ഇവരെ ഒരു കാര്യം ചെയ്തപ്പം അതിൻ്റെ വക്ക് വരെ എത്തിച്ചു. പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തിൻ്റെ കാര്യത്തിലും പ്രാർത്ഥനയുടെ കാര്യത്തിലും ഒരു വക്കുണ്ട്. നമ്മളതൊരു ഒരല്പം പ്രാർത്ഥിച്ചിട്ട് വലിയ പ്രാർത്ഥന പ്രാർത്ഥിച്ചു എന്ന് അവകാശപ്പെടുന്നവരാണ്. ഒരു ചെറിയ നോമ്പെടുത്തിട്ട് വലിയ നോമ്പെടുത്തു, നമ്മൾ ഞാനൊരു നോമ്പെടുത്തില്ലെന്ന് ചിന്തിക്കും. ഈ വെള്ളം കോരി വക്കോളം നിറച്ചു. അതുപോലെ നിറയണം നമ്മുടെ വിശ്വാസ ജീവിതം, നമ്മുടെ പ്രെയർ ലൈഫ്, നമ്മുടെ എല്ലാ കാര്യങ്ങളും ദൈവം ആഗ്രഹിക്കുന്നത് വക്കോളം വരെയാണ്. ഇനി വെള്ളം കോരി ഒരു കാര്യം വളരെ സ്വാധീനിച്ചു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ നടന്നപ്പം വെള്ളം കോരാൻ പറഞ്ഞാൽ, ഇത് നമ്മളോടാ പറയുന്നെങ്കിൽ നമ്മളതിൻ്റെ ഫിലോസഫി പഠിക്കാൻ പോയേനെ, അത് മാറി നിന്ന് നമ്മളതിനെ വിമർശിച്ചേനെ. കാരണം വെള്ളത്തിൽ നിന്ന് വീഞ്ഞുണ്ടാവില്ല. ഈ വീട്ടിൽ തീർന്നു പോയത് വീഞ്ഞ്, പരിശുദ്ധ അമ്മ പറഞ്ഞത് വെള്ളം കോരാൻ. രണ്ടും തമ്മിൽ എന്താ ബന്ധം? നമ്മുടെ ബുദ്ധിയിൽ നമ്മുടെ ലോജിക്കും നമ്മുടെ ഉള്ള ബുദ്ധി മുഴുവൻ പരിശോധിച്ചാലും ഇതിന് ബന്ധമില്ല. ചില ആളുകൾ പറയില്ലേ, ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യം പറയാം. ഭയങ്കര പ്രതിസന്ധിയിലിരിക്കുന്ന ഒരാളോട് ഒരു മനുഷ്യൻ ചെന്ന് പറയുക, നീ ഒരു ധ്യാനത്തിന് പോടാ. പ്രശ്നവും ധ്യാനവും തമ്മിൽ എന്താ ബന്ധം? വീഞ്ഞും വെള്ളവും തമ്മിൽ എന്താ ബന്ധം? വീഞ്ഞും വെള്ളം, വീഞ്ഞ് തീർന്നു പോയപ്പോൾ വെള്ളം കോരാനാണോ പറയുന്നത്? രണ്ടും തമ്മിൽ നമ്മുടെ ബുദ്ധിയിൽ കണക്ക് കൂട്ടിയാൽ ബന്ധമില്ല. പക്ഷേ ഈ കുടുംബത്തിൽ വീഞ്ഞു തീർന്നു പോയപ്പം വെള്ളം കോരി. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചില പ്രതിസന്ധികളിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടുന്ന എന്തിനാ? നമ്മുടെ കുടുംബത്തിൽ ദൈവീക ഇടപെടൽ വരുന്ന ഒരു ചാലാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമ്മുടെ കുടുംബത്തിലേക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ഒഴുക്ക് ഉണ്ടാവുന്ന ചാലാണ്. അതിലെയാ വരുന്നത്. അത് നമ്മുടെ കുടുംബത്തിൽ വേണം. പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്ക്. കാനായിൽ കുടുംബത്തിൽ സംഭവിച്ച അത്ഭുതങ്ങളെക്കാൾ വലുത് ദൈവം പരിശുദ്ധ അമ്മ വഴി നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ? ഉണ്ടെങ്കിലോ എന്നല്ല, ഉണ്ട്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ വളരെ പ്രതിസന്ധിയിലായിരിക്കും. എല്ലാ വഴികളും അടഞ്ഞു എന്ന് ചിന്തിച്ചൊരു സമയത്തായിരിക്കും ഇത് കേട്ടത്, അല്ലെങ്കിൽ ഈ ഒരു വചനം നിങ്ങളെ ശ്രദ്ധിക്കപ്പെട്ടത്. നിങ്ങളുടെ ജീവിതത്തിൽ പച്ചവെള്ളത്തിനെ മറ്റൊരു വസ്തുവാക്കാൻ, മധുരമുള്ള വീര്യമുള്ള വീഞ്ഞാക്കാൻ ഒരു സെക്കൻഡ് കൊണ്ട് സർവശക്തനായ ദൈവത്തിന് കഴിയുമെങ്കിൽ നിങ്ങളുടെ ഏത് പ്രശ്നത്തെയും മാറ്റാനും അത് മധുരമുള്ള അവസ്ഥയിൽ എത്തിക്കാനും ദൈവത്തിന് കഴിയും. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് ഇങ്ങനെ ഒരു ശക്തിയുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ കേട്ട ഈ ദൈവവചനത്തെ നിങ്ങളൊന്ന് പ്രാർത്ഥനയോടെ സ്വീകരിക്കുക. ഇത് വെറുതെ ഒന്ന് കേട്ടു എന്ന് മാത്രമല്ല, നിങ്ങളുടെ കൈകളിൽ ബൈബിൾ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിലൊരു ദൈവവചനം ഉണ്ടെങ്കിൽ എടുത്ത് വായിക്കുക. അത് സ്പീഡിൽ വായിച്ചാൽ ഈ അർത്ഥമൊന്നും നിങ്ങൾക്ക് പിടികിട്ടണമെന്നില്ല. അതിൻ്റെ ഓരോ ഫുൾ സ്റ്റോപ്പിന് നിർത്തി അതെന്തിനാ ഇത് ഈ രീതിയിൽ എഴുതിയെന്നൊരു പ്രാവശ്യം ചിന്തിക്കണം. എന്തിനാ ഇങ്ങനെ എഴുതിയത്? ഈ ഒരു സമയത്തിനുള്ളിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞ മെസ്സേജ് നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവം അത് വലിയ ശക്തമായി ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഈ കുടുംബത്തിന് അനുഗ്രഹമായെങ്കിൽ അതിനേക്കാൾ വലിയൊരു അനുഗ്രഹമായി നമ്മുടെ കുടുംബത്തിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം മാറും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോഴും കുടുംബ പ്രാർത്ഥനയിലും അമ്മയുടെ മാധ്യസ്ഥത്തിനൊന്നും ഒരു കുറവ് വരാൻ പാടില്ല. അമ്മയുടെ മാധ്യസ്ഥം ആര് വിമർശിച്ചാലും, ആരിതിനെക്കുറിച്ച് കുറ്റം പറഞ്ഞാലും, ഇതിനെക്കുറിച്ച് വലിയ പഠനങ്ങൾ ഇതിൻ്റെ ആവശ്യമില്ല എന്ന് തെളിയിച്ചാലും ദൈവവചനത്തിലൂടെ നമ്മളെ പഠിപ്പിച്ചൊരു കാര്യം ശ്രദ്ധിച്ച് അമ്മയുടെ സാന്നിധ്യം ആ കുടുംബത്തിൽ വലിയൊരു അനുഗ്രഹമായിട്ട് മാറി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കും ഈ സമയത്ത് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും മാധ്യസ്ഥവും നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലും കുടുംബത്തിലും ശക്തമായിട്ടുണ്ടാകട്ടെ.